നിങ്ങളുടെ വിശ്വാസം എന്താണ്? ഇന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് നിങ്ങളൊക്കെ അഭിപ്രായം ചോദിക്കുന്നുവല്ലേ? നിങ്ങളുടെ നേതാക്കന്മാര് പോയിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയിട്ട് അതാ സംശയങ്ങൾ ചോദിക്കാറുണ്ട് പോലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അതാ ഖബറുള്ള മദീനത്തേക്ക് പോയിട്ട്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അനുവാദം ചോദിക്കാതെ ഒരു കാര്യവും മർക്കസിന് തറക്കല്ലിട്ട അലവി മാലിക്ക് ചെയ്യാറില്ല എന്ന കള്ളത്തരം അള്ളാന്റെ റസൂലിനോട് ഇപ്പോഴും ഇവർ സംഭാഷണം നടത്തുന്നു. റസൂൽ ഇപ്പോഴും ഇവരോട് ഇങ്ങോട്ട് പലതും പറയുന്നുണ്ട്. നബി തങ്ങളോട് അനുവാദം ചോദിക്കുന്നുണ്ട്. നബി തങ്ങൾ അനുവാദം കിട്ടിയാലേ യാത്ര പോലും പോകാറുള്ളൂ അലവി മാലിക്കി എന്ന് പോലും. ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ഈ സമൂഹത്തിലെ വിശ്വാസികളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ അതാ ഒരു ശ്രമം നിങ്ങൾ നടത്തി നോക്കുന്നില്ലേ? ആ ശ്രമം വിജയിക്കുന്നില്ലെന്നത് വേറെ കാര്യം. പക്ഷേ നിങ്ങളുടെ വിശ്വാസം എന്താണ്? ആ വിശ്വാസം അതാ ഈ കാന്തപുരത്തിന്റെ വലിയ മധുഹും പാടി നടക്കുന്ന ഒരു വിദ്വാനുണ്ട്. അയാൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ചോളൂ. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഇവരെന്താണ് വിശ്വസിക്കുന്നത്. ഓ മുസ്ലിമേ, ശ്രദ്ധിച്ചു കേട്ടോളണം. ഇവരും ഇസ്ലാമിന്റെ ആദർശങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ പേരിൽ പറയുമ്പോ എത്ര വലിയ അപകടമാണ് അതിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ, എന്താണ് ആ മുരീദിന് പറയാനുള്ളത് എന്ന്.
ഒരു വിഷയം ചെയ്യണമെങ്കിൽ മാലിക്കിയുടെ അവസ്ഥ, ഒരു വിഷയം തീരുമാനമെടുക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ നിന്ന് എനിക്ക് സമ്മതം കിട്ടണം, അല്ലാതെ തീരുമാനമെടുക്കൂല.
ഒരു മിനിറ്റ് കേട്ടോ. മക്കത്തെ അലവി മാലിക്കി എന്ന് പറയുന്നയാള് മർക്കസിന് തർക്കലിട്ട ആളാണോ പോലും? അയാൾ പറയാണ്, ഞാനൊരു വിഷയത്തിൽ തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ അള്ളാന്റെ റസൂലിനോട് ചോദിക്കും. ഏയ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കും. അള്ളാന്റെ റസൂൽ എനിക്ക് അനുവാദം തന്നാലല്ലാതെ ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല എന്നാ പറയുന്നത്. കേട്ടോ,
അള്ളാഹുവിന്റെ റസൂൽ സമ്മതിക്കാതെ പറയാതെ ഒരു വിഷയത്തിൽ ഒരു തീരുമാനം മാലിക് തങ്ങൾ എടുക്കാറില്ല. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇശാറത്തോട് മാത്രം ജീവിച്ചിരുന്ന മാലിക് തങ്ങൾ.
കണ്ടോ, അള്ളാന്റെ റസൂലിന്റെ എല്ലാ അനുവാദവും കിട്ടിയാലല്ലാതെ മൂപ്പരൊന്നും ചെയ്യൂല. അങ്ങനെ ആ ഇശാറത്തിലൂടെ മാത്രം ജീവിച്ച മാലിക്കി തങ്ങൾ എന്നാ പറയുന്നത്. ഇനിയും കേട്ടോളൂ.
ഉസ്താദ് ക്ഷണിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് ഇദാ അദിനലി റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂൽ സമ്മതം തന്നാൽ ഞാൻ വരും എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നീട് ഉസ്താദിന് ഇങ്ങോട്ട് വിളിക്കുകയാണ്, അത് അദിനലി അള്ളാഹു റസൂൽ പോകാൻ പറഞ്ഞിരിക്കുന്നു, വരാൻ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണ് രണ്ട് പ്രാവശ്യം വന്നത്.
കണ്ടോ, മർക്കസിലേക്ക് പോകാൻ അനുവാദം കിട്ടിയിരിക്കുന്നു എന്ന് ആദ്യം ചോദിച്ചപ്പോ പോണ്ടാന്ന് പറഞ്ഞു നബി. മർക്കസിലേക്ക് ഇപ്പൊ പോണ്ട. പിന്നെ ചോദിച്ചപ്പോ പറഞ്ഞു ആ കിട്ടിയിരിക്കുന്നുണ്ട്. ഉസ്താദിനെ വിളിച്ചു പറഞ്ഞു മൂപ്പര് മക്കത്തുനിന്ന്, എന്ത്? അതിനലി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ എനിക്ക് അങ്ങോട്ട് വരാൻ അനുവാദം തന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ പുറപ്പെടേണ്. കണ്ടോ, മർക്കസിന് അള്ളാന്റെ റസൂലിന്റെ അംഗീകാരമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള കള്ളത്തരം പ്രചരിപ്പിക്കുകയാണ്. അള്ളാന്റെ റസൂൽ ഇപ്പോഴും ഇവർക്കിങ്ങനെ മാലിക്കാണ് ചെല്ലുക, ആ നബിയെ എനിക്കൊന്ന് മർക്കസിലേറ്റം പോണം, കോഴിക്കോടൊന്ന് പോണം, കാരന്തൂർ അബൂബക്കർ കാത്തിരിക്കുന്നുണ്ട്, ഞാൻ പോണോ? ആ അപ്പൊ പോണ്ടാന്ന് ആദ്യം പറഞ്ഞു. പിന്നെ പറഞ്ഞു പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ ദാ അള്ളാന്റെ റസൂൽ എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്, എന്നിട്ടാണ് കോഴിക്കോട്ടേക്ക് വന്നത് എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. ഇവരുടെ ഇസ്ലാമികമായ ആദർശത്തിന്റെ കോലമാണിത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ. ഇനിയും പറയുന്നുണ്ട് അദ്ദേഹം.
അതിന്റെ മുമ്പ് മർക്കസിന്റെ ശിലാസ്ഥാപന പരിപാടിക്ക് വേണ്ടി, ആ പരിപാടിക്ക് വേണ്ടി ഉസ്താദ് ക്ഷണിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മാലിക്കി തങ്ങൾ റസൂലുള്ളാഹിന്റെ സമ്മതപ്രകാരമാണ് വന്നതെന്ന് മാലിക്കി തങ്ങൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് അല്ല നമ്മളോട് പറയുന്നത്. എന്നോട് ഈ വിഷയം പറയുന്നത് അബ്ദുള്ള ബാഖവി എന്ന് പറയുന്ന ഒരു പ്രായം എന്നൊരു ഉസ്താദ്. അവരാ ഈ അബ്ദുള്ള ബാഖവിയോട് പറയുന്നത് ബഖ്തിയാർ ഹസ്രത്ത് ബാഖിയാത്തിലെ ക്ലാസ്സിൽ പറയുകയാണ്. ബഖ്തിയാർ ഹസ്രത്തിനോട് പറയുന്നത് ബഹുമാനപ്പെട്ട മാലിക് നേരിട്ട് മക്കയിൽ നിന്നാണ്. എനിക്ക് റസൂലുള്ള എന്നോട് പറഞ്ഞു, നിങ്ങൾ പോകണം, മർക്കസിന്റെ ശിലാസ്ഥാപന പരിപാടി നടത്തി കൊടുക്കണം, അവർ എന്റെ സുന്നത്തിനെ ജീവിപ്പിക്കുന്നവരാണ്.
അവരെന്റെ സുന്നത്തിനെ ജീവിപ്പിക്കുന്നവരാണ് അലവി, അതുകൊണ്ട് ഉടനെ പോകണം. ആരാ പറയണേ? അള്ളാന്റെ റസൂല് പറയണേ. ഇനി ഒരിക്കലും മാറി നിൽക്കണ്ട. അബൂബക്കറിന്റെ അവരുടെ മർക്കസ് എന്റെ ദീനിനെ സുന്നത്തിനെ പ്രചരിപ്പിക്കുന്നവരാണ്, ജീവിപ്പിക്കുന്നവരാണ്. എന്താണെന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയുന്ന ആളുകൾ, കള്ളം പറയുന്ന ആളുകൾക്കാണ് സർവനാശവും. എന്തെല്ലാം നാശം പിടിച്ച കളവുകളാണ് ഈ സമൂഹത്തിന്റെ ഈ മുമ്പിലേക്ക് പറയുന്നത്. പറയൂ സുഹൃത്തുക്കളെ, പറയൂ സുഹൃത്തുക്കളെ, ഇവരുടെ കയ്യിലുള്ള ആദർശം ഇസ്ലാമുമായി എത്രത്തോളം ബന്ധമുണ്ട്? എന്റെ നിഷ്പക്ഷരായ ആളുകളൊന്ന് ചിന്തിച്ചു നോക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിഴൽ പോലെ പിന്തുടർന്നിരുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, ഒട്ടേറെ പ്രഗത്ഭരായ സ്വഹാബിമാർ. ഇവർക്കൊക്കെ ഒരു പ്രശ്നം വന്നാൽ അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന്റെ ശേഷം ഓ നബിയെ ഞാൻ പോകണോ പോകണ്ടേ എന്ന അഭിപ്രായം ചോദിച്ചിട്ടാണോ അവർ വന്നിരുന്നത്? അള്ളാന്റെ റസൂലിനോട് അവർ കൂടിയാലോചിച്ചിരുന്നുവോ? ഫാത്തിമ ബീവി കൂടിയാലോചിച്ചുവോ? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൂടിയാലോചിച്ചുവോ? സ്വഹാബത്ത് കൂടിയാലോചിച്ചുവോ? താബിഈങ്ങൾ കൂടിയാലോചിച്ചുവോ? തബഉ താബിഈങ്ങൾ കൂടിയാലോചിച്ചുവോ? ഇമാമിങ്ങൾ കൂടിയാലോചിച്ചുവോ? ആരാണ് ഇസ്ലാമിക പാരമ്പര്യമുള്ള മഹാന്മാർ കൂടിയാലോചിച്ചിട്ടുള്ളത്? ഇല്ല, ഇല്ല. ഇത് ഇസ്ലാമിന്റെ പേരിൽ പറയുന്ന പച്ചക്കള്ളമാണ്. എങ്കിൽ ഏതോ ഒരു മാലിക്കി അങ്ങനെ മക്കത്തുള്ള ഒരു അലവി മാലിക്കി അങ്ങനെ ചെയ്തു വന്ന കള്ളത്തരം നിങ്ങൾ ഈ സമുദായത്തിന്റെ മുമ്പിലേക്ക് വലിച്ചിടുന്നത്. മർക്കസ് എന്ന് പറയുന്ന കേന്ദ്രത്തിന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആശംസയുണ്ട്, അനുവാദമുണ്ട്, ആ ബോർഡിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുവാനുള്ള കുതന്ത്രമാണ് കേട്ടോ. ഈ കുതന്ത്രത്തിൽ നിങ്ങളുടെ ഏതെങ്കിലും ആളുകൾ പെടുമെന്നതല്ലാതെ ഒരൊറ്റ മുസ്ലിമിനെയും ആ കുതന്ത്രത്തിൽ പെടാൻ കിട്ടില്ല, കിട്ടില്ല എന്നാവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ആരുടെ പേരിൽ ആ കളവ് പറഞ്ഞുകൂടാത്തത്? അബൂബക്കർ അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഇത്രയും നോണ നിങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇനി മഹാനായ